Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജനയുഗം സഹപാഠി Arivulsavam ക്വിസാണ്. അപ്പോൾ ജനയുഗം സഹപാഠി അറിവുത്സവത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത മലയാളി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത മലയാളി ആരാണ്? ഉത്തരം സി സദാനന്ദൻ. ആരാണ്? സി സദാനന്ദൻ. ചീവീടുകൾ ഇല്ലാത്ത ഒരു ദേശീയ ഉദ്യാനം കേരളത്തിലുണ്ട്. നിശബ്ദ വനം എന്നറിയപ്പെടുന്ന ഈ വനപ്രദേശത്തിൻ്റെ പേരെന്താണ്? ചീവീടുകളില്ലാത്ത ഒരു ദേശീയോദ്യാനം കേരളത്തിലുണ്ട്. അതിൻ്റെ പേരെന്താണ്? ഉത്തരം സൈലന്റ് വാലി. ഏതാണ്? സൈലന്റ് വാലിയാണ്. നിശബ്ദ വനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലി. പിംഗലി വെങ്കയ്യയാണ് ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദേശീയ പതാകയുടെ നടുക്കുള്ള അശോകചക്രത്തിൻ്റെ നിറമെന്ത്? ദേശീയ പതാകയുടെ നടുക്കുള്ള അശോകചക്രത്തിൻ്റെ നിറമെന്താണ്? ഉത്തരം നേവി ബ്ലൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ രാജിവെച്ച ഉപരാഷ്ട്രപതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രാജിവെച്ച ഉപരാഷ്ട്രപതി ആരാണ്? ഉത്തരം ജഗദീപ് ധൻകർ. അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ രാജിവെച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് അന്താരാഷ്ട്ര തുറമുഖമായി മാറാൻ പോകുന്ന കേരളത്തിലെ തുറമുഖമേത്? ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് അന്താരാഷ്ട്ര തുറമുഖമായി മാറാൻ പോകുന്ന കേരളത്തിലെ തുറമുഖമേത്? ഉത്തരം വരുന്നത് വിഴിഞ്ഞം. ഏത് തുറമുഖമാണ്? വിഴിഞ്ഞം തുറമുഖം. പാമ്പുകടി മൂലം ഉണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? പാമ്പുകടി മൂലമുണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി. ഉത്തരമിതാണ് സർപ്പപാഠം പദ്ധതി. സർപ്പപാഠം പദ്ധതി. കേരളത്തിലെ ഇപ്പോഴത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും തൊഴിൽ വകുപ്പ് മന്ത്രിയും ഒരേ വ്യക്തി തന്നെയാണ്. ആരാണ് അദ്ദേഹം? കേരളത്തിലെ ഇപ്പോഴത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? വി ശിവൻകുട്ടി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയിരിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി നീലത്തിമിംഗലമാണ്. എന്നാൽ കരയിലെ ഏറ്റവും വലിയ ജീവി ഏത്? കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? ഉത്തരം വളരെ സിമ്പിളാണ്, ആന.
This is my new bag. Give the opposite of new. Give the opposite of new. ഉത്തരം ഓൾഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇന്ത്യയിൽ നിർത്തലാക്കാൻ തീരുമാനിച്ച ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇന്ത്യയിൽ നിർത്തലാക്കാൻ തീരുമാനിച്ച ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം ഏതാണ്? ഉത്തരം ജെ സി ബി പുരസ്കാരം. അന്തകവള്ളികൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? അന്തകവള്ളികൾ എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് ആരാണ്? ഉത്തരം സേതു. സേതുവാണ് അന്തകവള്ളികൾ എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത്. ഏത് ദിനപത്രത്തിലെ കുട്ടികൾക്കായുള്ള പേജിൻ്റെ പേരാണ് സഹപാഠി? ഏത് ദിനപത്രത്തിലെ കുട്ടികൾക്കായുള്ള പേജിൻ്റെ പേരാണ് സഹപാഠി? ഉത്തരം ഇതാണ് ജനയുഗം. ജനയുഗം എന്ന ദിനപത്രത്തിലെ കുട്ടികൾക്കായുള്ള പേജിൻ്റെ പേരാണ് സഹപാഠി. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം എന്ന പദവി കേരളത്തിലെ കോഴിക്കോടിന് ലഭിക്കുകയുണ്ടായി. ആദ്യ മലയാള നോവലായി പരിഗണിക്കുന്ന കുന്ദലതയുടെ കർത്താവും കോഴിക്കോട് സ്വദേശിയാണ്. ആരാണ് അദ്ദേഹം? കുന്ദലതയുടെ കർത്താവായ കോഴിക്കോട് സ്വദേശി ആരാണ്? ഉത്തരം വരുന്നത് അപ്പു നെടുങ്ങാടി. അദ്ദേഹമാണ് കുന്ദലതയുടെ കർത്താവ്. ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി അതേ പേരിൽ ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമയിലെ നായക നടന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. ആരാണ് ആ നടൻ? ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കി തയ്യാറാക്കിയ സിനിമയിലെ നായകൻ ആരാണ്? എല്ലാവർക്കും അറിയായിരിക്കും, പൃഥ്വിരാജാണ്. I T പഠനത്തിനായി എൽ പി തലത്തിൽ കേരള വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കുന്ന പുസ്തകത്തിൻ്റെ പേരെന്ത്? I T പഠനത്തിനായി എൽ പി തലത്തിൽ കേരള വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കുന്ന പുസ്തകത്തിൻ്റെ പേരെന്താണ്? ഉത്തരം കളിപ്പെട്ടി. എന്താണ്? കളിപ്പെട്ടി. പുല്ലുവർഗത്തിൽപ്പെടുന്ന ഏറ്റവും വലിയ സസ്യവും ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യവും ഒന്നാണ്. ഏതാണ് ആ സസ്യം? പുല്ലുവർഗത്തിൽപ്പെടുന്ന ഏറ്റവും വലിയ സസ്യവും ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യവും ഒന്ന് തന്നെയാണ്. ഏതാണ് ആ സസ്യം? ഉത്തരം ഇതാണ് മുള. ഏതാണ്? മുളയാണ്. പച്ച, കത്തി, താടി, കരി, മിനുക്ക് തുടങ്ങിയ പദങ്ങൾ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടാണ് ഉപയോഗിക്കുന്നത്? പച്ച, കത്തി, താടി, കരി, മിനുക്ക് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം വരുന്നത് കഥകളി. കഥകളിയുമായി ബന്ധപ്പെട്ട പദങ്ങളാണ് പച്ച, കത്തി, താടി, കരി, മിനുക്ക് എന്നിവ. ആശയഗംഭീരൻ എന്ന വിശേഷണമുള്ള ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവിയാര്? ആശയഗംഭീരൻ എന്ന വിശേഷണമുള്ള ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവി ആരാണ്? ഉത്തരം കുമാരനാശാനാണ്. ആരാണ്? കുമാരനാശാൻ.
I have apple with me. Write suitable article from bracket. A, an, the. ഇതിലേതാണ് കറക്റ്റായിട്ടുള്ള answer? I have dash apple with me. ഉത്തരം വരുന്നത് ആൻ. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കാണല്ലോ ചാന്ദ്രദിനം ആചരിക്കുന്നത്. എന്നാണത്? മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ദിവസം എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തൊന്ന്. ജൂലൈ ഇരുപത്തൊന്നിനാണ് മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള കേരളത്തിലെ ജില്ലയേത്? ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള കേരളത്തിലെ ജില്ല? ഉത്തരം പത്തനംതിട്ടയാണ്. ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള കേരളത്തിലെ ജില്ലയാണ് പത്തനംതിട്ട. ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയം കേരളത്തിലാണ്. അത് അന്താരാഷ്ട്ര നിലവാരത്തിൽ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യ മണ്ണ് മ്യൂസിയം കൂടിയാണ്. ഏത് ജില്ലയിലാണിതുള്ളത്? ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയം എവിടെയാണുള്ളത്? ഉത്തരം വരുന്നത് തിരുവനന്തപുരം. പറക്കും സിംഗ് എന്ന വിശേഷണമുള്ള വ്യക്തി ആരാണ്? പറക്കും സിംഗ് എന്ന വിശേഷണമുള്ള വ്യക്തി ആരാണ്? ഉത്തരം മിൽഖ സിംഗ്. ആരാണ് പറക്കും സിംഗ് എന്നറിയപ്പെടുന്നത്? മിൽഖ സിംഗ് ആണ്. ശീതങ്കൻ, പറയൻ എന്നീ പദങ്ങൾ കേരളത്തിലെ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? ശീതങ്കൻ, പറയൻ എന്നീ പദങ്ങൾ കേരളത്തിലെ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടാണ് ഉള്ളത്? ഉത്തരം തുള്ളൽ. തുള്ളലുമായി ബന്ധപ്പെട്ട പദങ്ങളാണ് ശീതങ്കൻ, പറയൻ എന്നിവ. കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആര്? കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം മോഹൻലാലാണ്. ആരാണ്? മോഹൻലാൽ. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ളൊരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ലോകത്തെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന ഏത് രാജ്യത്തിൻ്റെയാണ്? ലോകത്ത് എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന ഏത് രാജ്യത്തിൻ്റെയാണ്? അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്കാവശ്യമായ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.